കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി ദന്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ബോധവൽക്കരണ ക്ലാസും നടത്തി. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മാവേലിക്കര ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ദന്തപരിശോധനാ ക്യാമ്പും ദന്തബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. Indian Dental Association Mavelikkara branch C D H വിങ്ങും W D C വിങ്ങും ചേർന്നാണ് ക്യാമ്പ് നടത്തിയത്. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ത്രീയാണ് വീട്ടിൽ എല്ലാവരുടെയും ആരോഗ്യം നോക്കും, സ്ത്രീയുടെ ആരോഗ്യം നോക്കില്ല. നമ്മളുടെ ആരോഗ്യത്തെക്കുറിച്ച്, ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. ഓരോ ദിവസവും എങ്ങനെ തുടങ്ങണമെന്നറിയില്ല. ആയുർവേദത്തിലൊക്കെ നല്ല കൃത്യമായിട്ടുള്ള ഇത് നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്, ഒരു ദിനം തുടങ്ങുന്നത് എങ്ങനെയാവണം.
ദന്തൽ അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ രാഖി രാജേഷ് അധ്യക്ഷത വഹിച്ചു.
പ്ലാസ്റ്റിക്കിൽ നിന്നും ഈച്ചകളിൽ നിന്നും മലിനീകരണത്തിൽ നിന്നും ശുചിത്വത്തിലേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്, അല്ലേ? നിങ്ങളുടെ വീട് മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഓരോ വീടുകളിൽ കയറി ഇറങ്ങി പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ മാറ്റുന്നതും നമ്മുടെ ഭൂമി പഴയതുപോലെ.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരത്ത്, പത്താം വാർഡംഗം ശരത് എന്നിവർ സൗജന്യ മരുന്നുകൾ, gloves, mask, toothpaste, mouth wash തുടങ്ങിയവ ഏറ്റുവാങ്ങി. മാനസിക പിരിമുറുക്കവും അതൊഴിവാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ആയുർവേദ ഡോക്ടർ രോഷിനി വെങ്കടേഷും ദന്തബോധവൽക്കരണ ക്ലാസ് ഡോക്ടർ രാഖി രാജേഷും നയിച്ചു.
നാല് പേര്, ഒരു കൂട്ടം നാല് പേരെ നമ്മൾ കൺസിഡർ ചെയ്താൽ അടുത്ത വർഷം ഈ നാല് പേരിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു മാനസിക രോഗം വരുമെന്നാണ് പറയുന്ന കണക്ക്. അത്ര ഫാസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വരിക എന്ന് പറയുമ്പോൾ മനസ്സിന് എന്താണ്? നമ്മൾ സിംപ്ലി നമുക്കൊരു വിഷമം വരിക, കരച്ചിൽ വരിക, അത് മാത്രമാണോ മാനസികാരോഗ്യ ബുദ്ധിമുട്ടുകൾ?
ദന്തൽ അസോസിയേഷൻ ബ്രാഞ്ച് അംഗങ്ങളായ secretary doctor Sooraj Simon, doctor Deepu, doctor Chandana, doctor Jayalakshmi, doctor Veena എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.